ഹായ്, ഞാൻ ബിന്ദു. എൻ്റെ യൂട്യൂബ് ചാനൽ Chilli Jasmine Vlogs എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒത്തിരി നാളായി കൂടി കണ്ടിട്ടല്ലേ. അപ്പം ഞാൻ കുറേ നാളായിട്ട് വീഡിയോകളൊന്നും ഇടാതിരിക്കുമായിരുന്നു. അപ്പം എനിക്ക് നിങ്ങളോടൊരു പുതിയ കാര്യം പറയാനുണ്ട്. ഞാൻ ജാസ്മിൻ ആൻഡ് ഡിസൈൻസ് എന്ന പേരിൽ ചെറിയ രീതിയിൽ ഒരു ഓൺലൈനായിട്ടുള്ള തുണികളുടെ ബിസിനസ്, പ്രത്യേകിച്ച് ചുരിദാർ മെറ്റീരിയലിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ നല്ല കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. അപ്പം നമുക്ക് കുറച്ച് ചുരിദാറിൻ്റെ ഒരു കളക്ഷൻ കണ്ടു നോക്കാം. ഇതിപ്പം ഞാനിങ്ങനെ ഓരോ ടൈപ്പ് ഓരോ ദിവസമായി ഓരോ ദിവസമായി നിങ്ങൾക്ക് കാണിച്ചു തരാം. അധികം വിലയൊന്നും ഇല്ലാത്ത, ഇപ്പോൾ ഒരു സാധാരണയായിട്ടൊരു ഓഫീസ് പർപ്പസിനോ അല്ലെങ്കിൽ ഒരു അത്യാവശ്യം ഫങ്ഷനിനോ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നിസ്സാരമായ വിലയിലുള്ള ഒരു പ്രത്യേക ഐറ്റമാണ്. ഒരു ടൈപ്പ് സിൽക്കിൻ്റെ ഐറ്റം തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണിച്ചു തരുന്നത്. ഇത് ഒരിനം സിൽക്കെന്ന് പറഞ്ഞാൽ ഒരു സെമി ചന്ദേരി സിൽക്കിൻ്റെ ഐറ്റമാണ്. നമുക്കൊരു ഫങ്ഷനിന് അത്യാവശ്യം ഉപയോഗിക്കാൻ നല്ല ഒരു ക്ലോത്തിങ് മെറ്റീരിയലാണ്. ഇത് നല്ല എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് നമ്മുടെ യോക്ക് ഭാഗത്ത്. അപ്പോൾ നമുക്കിത് ഇതൊന്ന് തുറന്ന് കാണാവേ. നല്ല എംബ്രോയ്ഡറി വർക്ക് കണ്ടല്ലോ, അതിൽ ഒരു ചെറിയ തരത്തിലുള്ള ഒരു ഷൈനിങ് അപ്പിയറൻസും കൂടെ കാണിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു സിംഗിൾ കളറായിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല തിന്നാണ്, എന്നാൽ അത് ദേഹത്തേലോട്ട് അത്ര ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ളതല്ല. അപ്പോൾ നമുക്കിത് ഇതൊന്ന് പൊട്ടിച്ചിട്ടെടുക്കാവേ. ഇതാണിതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. അതുപോലെ നല്ലൊരു സിൽക്കി മെറ്റീരിയൽ തന്നെയാണ് ബോട്ടത്തിന് കൊടുത്തിരിക്കുന്നത്. ടോൺ ടു ടോൺ ടൈപ്പാണ് ഇതിൻ്റെ ടോപ്പും ബോട്ടവും വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ക്ലോത്താണ് കണ്ടോ. ഇതാണ് ബോട്ടം മെറ്റീരിയൽ. ഇതേ കളർ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഷോളും കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് ഷോള് വന്നിരിക്കുന്നത്. നല്ലൊരു സിൽക്കി ഷോള് തന്നെയാണ് വന്നിരിക്കുന്നത് കണ്ടോ. മുഴുവൻ ഭാഗത്തും ബോഡി ഫുള്ളായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്കുണ്ട്. ഈ ഫ്രണ്ടിൽ വരുന്ന ഒരു സൈഡിൽ നല്ല തിക്കായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലുള്ള ഒരു സിൽക്കി മെറ്റീരിയലാണ്, നല്ല ഷൈനിങ് ഉള്ളതാണ്. അത്യാവശ്യം ഫങ്ഷനിന് നമുക്ക് നന്നായി ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ സാധാരണയുള്ള ആളുകളാണെങ്കിൽ ഒരു ചുരിദാർ മെറ്റീരിയലോ ഒരു സാരിയോ നമ്മൾ എടുക്കുമ്പം ഫങ്ഷനിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒരു ഫങ്ഷൻ കഴിയുമ്പം അത് പിന്നെ നമുക്ക് സാധാരണ ഡെയിലി ആയിട്ട് ഉപയോഗിക്കാൻ കൊള്ളത്തുമില്ല. എന്നാൽ നമ്മൾ ഒരു പ്രാവശ്യം കണ്ടവരുടെ ഇടയിലേക്ക് അടുത്ത ഫങ്ഷനിന് വേണ്ടി അത് ഉപയോഗിക്കാതെയും ഇരിക്കും. ഇതിപ്പോൾ അങ്ങനെയല്ല, നമുക്കൊരു ഫങ്ഷനിന് വേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഡെയിലി വിയർ ആയിട്ട് ഇപ്പോൾ ഓഫീസിൽ പോകുന്നവർക്കാണെങ്കിലും മറ്റുള്ള ജോലികൾക്ക് പോകുന്നവരാണെങ്കിലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇത് ഇതേപോലെ എടുത്തിട്ട് ഒറ്റ ലെയറായിട്ട് നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല ഷൈനിങ് ആയിട്ടുള്ള നല്ലൊരു ഷോളാണ് കേട്ടോ. ഇത് ഇതുപോലെ നമുക്ക് വൺ ലെയർ ആയിട്ടിടാം.
കണ്ടോ, ഇതേപോലെ നമുക്ക് വൺ ലെയറായിട്ടിടാം. അത്യാവശ്യം രണ്ടാമത് ടു ലെയറായിട്ട് മടക്കിയിടാനും അത്യാവശ്യത്തിന് നീളമുള്ള നല്ലൊരു ഷോളാണ് കേട്ടോ. ആരും വാങ്ങിച്ചാൽ അവർക്കൊരു നഷ്ടമാകുന്നില്ല. വെറും 999 ഇതിൻ്റെ വില. അപ്പോൾ ഇത് വാങ്ങിക്കാൻ ആവശ്യമുള്ളവർക്ക് ഞാനൊരു വാട്സാപ്പ് നമ്പർ തരുന്നുണ്ട്, അതിൽ കൂടെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിസ്സാര വില ആയതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ആൾക്കാർ ആവശ്യപ്പെട്ടു പോകും. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണോ താല്പര്യം അത് വേഗം തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ള മെസ്സേജ് ഇടണേ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെയുള്ള ഇതേപോലെ തന്നെയുള്ള മറ്റു കളറും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അതേ മോഡലിലുള്ള മറ്റൊരു നല്ല കളറാണേ. കണ്ടോ, നല്ല സൂപ്പർ കളറാണ്. നല്ല ഇപ്പം ഡാർക്കായിട്ടുള്ള ആളുകൾക്കും ലൈറ്റായിട്ടുള്ള ആളുകൾക്കും നല്ല ഫെയർ ആയിട്ടുള്ള ആളുകൾക്കും ഒക്കെ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ ഈ യോക്കിൽ വന്നിരിക്കുന്ന ഈ വർക്കിൻ്റെ ഫിനിഷിംഗ് എന്ന് പറയുന്നത് തന്നെ ഭയങ്കര നല്ലതാണ്. നല്ല ബോഡിയാണ് കണ്ടോ. നമുക്കിത് വാഷ് ചെയ്ത് സ്റ്റാർച്ച് ചെയ്ത് അയൺ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഒന്നാണ്. ഇനി നമുക്കിതിൻ്റെ ബോട്ടം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ദേ ബോട്ടം മെറ്റീരിയൽ എന്ന് പറയുന്നത് കണ്ടോ, ഇതേ കളറിലുള്ള ഒരു സിൽക്കി മെറ്റീരിയലാണ് നമുക്ക് ബോട്ടമായിട്ട് തന്നിരിക്കുന്നത്. നല്ല സൂപ്പറാണ്. അത്യാവശ്യം ഒരു ഫംഗ്ഷന് ഉപയോഗിക്കാൻ ഭയങ്കര നല്ലതാണ്. ഈ കളറെന്ന് പറഞ്ഞാൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. പിന്നെ ദേ അതിന് വന്നിരിക്കുന്ന ഷോളെന്ന് പറയുന്നത് കണ്ടോ, നല്ല സൂപ്പർ ഷോളാണേ. ഫുൾ എംബ്രോയ്ഡറിയാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള നല്ലൊരു സിൽക്കി മെറ്റീരിയലാണ് ഷോളായിട്ട് തന്നിരിക്കുന്നത്. നമുക്കിതിനെ വൺ ലെയറായിട്ടും ഡബിൾ ലെയറായിട്ടും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ കാണിച്ചു തരാം. നമുക്കിങ്ങനെ വൺ ലെയറായിട്ട് ഇതിനെ ഇടാം. കണ്ടോ, ഇങ്ങനെ വൺ ലെയറായിട്ട് ഇടാം. അതിനൊപ്പം ദേ ടോപ്പ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്. ഈ ടോപ്പും ഷോളും ബോട്ടവും ചേരുന്ന സെറ്റ് നല്ല ഗ്രാൻഡ് ലുക്കായിരിക്കും നമുക്ക് തരുന്നത്. അതേ മോഡലിലുള്ള മറ്റൊരു എണ്ണാണേ, വേറൊരു കളറിലാണേ. നല്ല സൂപ്പറാണ് കണ്ടോ. നല്ലൊരു ഗ്രേ കളറെന്ന് പറഞ്ഞാൽ സൂപ്പർ ഗ്രേ കളറാണ് കിട്ടുന്നത് കേട്ടോ. ലൈറ്റായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഏകദേശം എല്ലാം തന്നെ ഇന്ന് ഞാൻ ലൈറ്റ് ഷെയ്ഡാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ വർക്ക് കണ്ടോ, ചെറിയൊരു പർപ്പിൾ ചേർത്തിട്ടാണ് ആ വൈറ്റിൻ്റെ കൂടെ. വൈറ്റ് എന്ന് പറഞ്ഞാൽ പ്യുവർ വൈറ്റ് അല്ല കൊടുത്തിരിക്കുന്നത്. ഈ ആഷിനോട് അല്ലെങ്കിൽ ഈ ഗ്രേ കളറിനോട് വളരെ മാച്ചിങ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് ഈ എംബ്രോയ്ഡറി വർക്ക് പോയിരിക്കുന്നത്. ഇത് ഇത്രയും എംബ്രോയ്ഡറി വർക്കാണ്. അത് കൂടാതെ സൈഡിലൊരു നല്ല ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. മറ്റൊരു എംബ്രോയ്ഡറി വർക്ക് പോയിട്ടുണ്ട്. കണ്ടോ, ഈ യോക്ക് നല്ല സൂപ്പറായിരിക്കും. അതുപോലെ ഇതിനെ നമുക്ക് നിവർത്തിയിടാവേ. കണ്ടോ, ഇതാണ് ഇതിന് വന്നിരിക്കുന്ന ഒരു ലുക്ക് എന്ന് പറയുന്നത്. യോക്കും താഴേക്ക് വരുന്ന നല്ലൊരു ബോഡി പാർട്ടും കൂടെ ചേരുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കണ്ടോ, നല്ലൊരു സിൽക്കി മെറ്റീരിയലിൻ്റെ സെയിം ടോൺ ടു ടോൺ ആയിട്ടുള്ള ഒരു ബോട്ടമാണ് ഇതിന് തന്നിരിക്കുന്നത്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് കൊടുക്കുന്ന ലൈറ്റ് ഷെയ്ഡിലുള്ള നല്ലൊരു ക്ലോത്താണിത്. വെറും 999 മാത്രമാണ് ഞാനിതിന് വില ചോദിച്ചിരിക്കുന്നത്. കണ്ടോ, അതുകൂടാതെ ഇതിന് വന്നിരിക്കുന്നൊരു ഷോളെന്ന് പറയുന്നത് കണ്ടോ, അതേ പർപ്പിൾ ചേർത്തിട്ട് ഇതേ കളറിലാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഫ്രഞ്ച് നോട്ടിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതും അതേപോലെ തന്നെ ഫ്രഞ്ച് not വന്നിട്ടാണ്. അതുപോലെ ഫുൾ ബോഡിയിൽ ഇതേപോലെ എംബ്രോയ്ഡറി വർക്ക് ചെറിയ ചെറിയ ഗ്യാപ്പിലായിട്ട് കൊടുത്തിരിക്കുവാണ്. നല്ലൊരു സ്കാലപ്പ് വർക്ക് മുകളിലുണ്ട്, ഇവിടെ സ്കാലപ്പ് വർക്കുണ്ട്, അതിനൊപ്പം നല്ലൊരു എംബ്രോയ്ഡറി വർക്കും പോയിരിക്കുന്നു. ഇത് നമുക്ക് വൺ സൈഡായിട്ടും ഇടാം, അതുപോലെ തന്നെ ടു സൈഡായിട്ടും ഇടാൻ കൊടുക്കുന്ന നല്ല സിൽക്കി ആയിട്ടുള്ള ഒരു നല്ല ഷോളാണ് കേട്ടോ. അപ്പോൾ ഈ അവസരം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നിസ്സാര വില മാത്രമാണ് ഞാനിതിന് ചോദിച്ചിരിക്കുന്നത്. അപ്പം വേഗം തന്നെ ആവശ്യമുള്ളവർ ഞാൻ തരുന്ന ഒരു വാട്സാപ്പ് നമ്പറുണ്ട്, അതിൽ കൂടെ ഓർഡർ ചെയ്യണം. തീർന്നു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു 4 പീസ്, 4 കളറിലുള്ള 4 പീസാണുള്ളത്. അപ്പോൾ ഏത് കളറാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിന് പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇട്ടേക്കണേ. വേറൊരു നല്ല സൂപ്പർ കളറാണേ, കണ്ടോ, നല്ല എലഗൻ്റായിട്ട് ലുക്ക് തരുന്ന ഒരു കളർ തന്നെയാണ്. അതിൻ്റെ യോക്കിൽ വന്നിരിക്കുന്ന എംബ്രോയ്ഡറി ഉണ്ടോ, നല്ല സൂപ്പറാണ് കേട്ടോ. ഈ കളറിൻ്റെ കൂടെ ഈ മെറൂൺ കളറും കൂടെ വന്നപ്പം നല്ല അടിപൊളിയാണേ. അപ്പം നമുക്കിതൊന്ന് നിവർത്തിട്ടിട്ട് കാണാം. കണ്ടോ, നല്ല സൂപ്പറാണ്. ഇത് ഞാൻ വെച്ച് കാണിക്കാവേ. കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ളതാണ്. ഇച്ചിരി നല്ല വെളുത്ത ആളുകൾക്കും കുറച്ച് കളർ കുറവുള്ള ആളുകൾക്കും ഒക്കെ ഒരേപോലെ നല്ല എടുപ്പ് കിട്ടുന്ന തരത്തിലുള്ള ഒരു കളറായത് കേട്ടോ. ഒരു സിൽക്കി മെറ്റീരിയൽ തന്നെയാണ്. ഇനി ഇതിൻ്റെ ഷോള് ഞാൻ കാണിക്കാം. ഷോള് നല്ല സൂപ്പറാണ് കേട്ടോ. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ടോൺ ടു ടോൺ ആയിട്ടുള്ളതാണ്, എല്ലാം ഒരേ കളറ്. അപ്പോൾ നമുക്കൊരു ഫങ്ഷനിനും ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഓഫീസ് വെയർ ആയിട്ടോ സ്കൂളിൽ ജോലി ചെയ്യുന്ന ടീച്ചേഴ്സിനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയാണ്. നല്ല ലുക്കായിട്ടുള്ള ഒരു സിൽക്കി മെറ്റീരിയലാണ് ഈ ഷോളിന് കൊടുത്തിരിക്കുന്നത്. നിറയെ കാണുന്നത് എംബ്രോയ്ഡറി വർക്കാണ്, പ്രിൻ്റൊന്നുമല്ല. വൺ സൈഡായിട്ട് നമുക്കിടാം, അതുപോലെ തന്നെ ടു സൈഡായിട്ടും ഇടാൻ പറ്റുന്ന നല്ല അത്യാവശ്യത്തിന് നീളമുള്ള നല്ലൊരു ഷോളാണ് ഇതിന് തന്നിരിക്കുന്നത്. അതുപോലെ ഇതെന്ന് പറയും ഇതിന് തന്നിരിക്കുന്ന ബോട്ടവും ഇതേ കളർ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ലൈറ്റ് ഷെയ്ഡിൽ ഒരേ കളർ വരുമ്പം നമുക്ക് നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇത് കണ്ടോ, ബോട്ടം ഇതേ കളറിലുള്ള ഒരു സിൽക്കി മെറ്റീരിയൽ തന്നെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഒരു നല്ല സിൽക്കി ആയിട്ടുള്ള ഒരു ചുരിദാറാണ്. ഈ അവസരം, ഇത് മേടിക്കാൻ കിട്ടുന്ന അവസരം നഷ്ടപ്പെടുത്തരുത്. വളരെ നിസ്സാരമായ വിലയാണ് ഞാനിതിന് ചോദിച്ചിരിക്കുന്നത്, 999. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, ഇത്രയും നല്ല വർക്കുള്ള ഇത്രയും നല്ല മെറ്റീരിയലിൻ്റെ, സിൽക്കി മെറ്റീരിയലിൻ്റെ ഒരു ചുരിദാർ നിങ്ങൾക്ക് ഒരിക്കലും ഒരിടത്തും ഇതേ വിലയ്ക്ക് കിട്ടത്തില്ല. ഇതാവശ്യമുള്ളവർ ഞാൻ തരുന്ന വാട്സാപ്പ് നമ്പറിൽ കൂടെ ഇത് കാണുന്ന ഉടനെ തന്നെ എനിക്ക് മെസ്സേജ് ഇടണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഇതേപോലെ ചുരിദാർ മെറ്റീരിയലൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ നമ്പർ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട.
അതുപോലെ മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ടൈപ്പ് അല്ല, അല്ലെങ്കിൽ കോട്ടൺ മെറ്റീരിയൽ വേണം, അല്ലെങ്കിൽ കുറച്ചും കൂടെ വർക്കുള്ള ബനാറസി വേണം, അങ്ങനെയൊക്കെയുള്ള ഡിമാൻഡുകൾ നിങ്ങൾക്ക് ആവശ്യങ്ങളുണ്ടെങ്കിൽ അതെന്നെ കമൻ്റായിട്ട് എഴുതി അറിയിക്കാനും മറന്നു പോകരുത്. ഏറ്റവും വേഗത്തിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങൾക്ക് കോട്ടൺ മെറ്റീരിയലാണോ അല്ലെങ്കിൽ പ്രത്യേകം തരത്തിലുള്ള ഡിസൈനുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എനിക്കൊരു കമൻ്റ് ഇട്ട് അറിയിച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് കൊണ്ടുതരാം. ഇതേപോലെയും ഇതിനേക്കാൾ നല്ലതുമായിട്ടുള്ള വെറൈറ്റി ചുരിദാർ മെറ്റീരിയലുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.